കണ്ണുകൾ നിറച്ച് മുഖം കുനിച്ചിരിക്കുന്ന നന്ദുവിനെ കണ്ടതും കാശിയുടെ മനസ്സിൽ പ്രണയവും വാത്സല്യവും ഒരുപോലെ നിറഞ്ഞു. നന്ദു, അവൻ പതിയെ അവളുടെ താടിത്തുമ്പിൽ പിടിച്ചുകൊണ്ട് മുഖം തന്റെ നേരെ ഉയർത്തി. എന്താടാ? പെരുവിരൽ കൊണ്ട് അവളുടെ നിറഞ്ഞൊഴുകുന്ന കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് അവൻ ചോദിച്ചതും അവളുടെ ചുണ്ടുകൾ വിതുമ്പി. എനിക്കറിയില്ല കാശിയേട്ടാ. നിങ്ങളിൽ രണ്ടുപേരിൽ ഒരാളെ ചൂസ് ചെയ്യാൻ പറഞ്ഞാൽ അതിൽ ആരെ തിരഞ്ഞെടുക്കണമെന്ന് എനിക്കറിയില്ല. നിങ്ങൾ രണ്ടുപേരും എനിക്കൊരുപോലെ പ്രിയപ്പെട്ടവരാണ്. ഒരാൾക്ക് വേണ്ടി മറ്റൊരാളെ ഉപേക്ഷിക്കാൻ എനിക്കൊരിക്കലും കഴിയില്ല. ഇരു കൈകൾ കൊണ്ടും മുഖം പൊത്തിപ്പിടിച്ച് കരഞ്ഞുകൊണ്ട് അവൾ പറയുന്നത് കേട്ട് കാശിയുടെ ചുണ്ടിലൊരു പുഞ്ചിരി വിടർന്നു. അവനറിയാമായിരുന്നു അവളുടെ മറുപടി ഇതുതന്നെയായിരിക്കുമെന്ന്. ഒന്നിനു വേണ്ടി മറ്റൊന്നിനെ ഉപേക്ഷിക്കാൻ അവൾക്കൊരിക്കലും കഴിയില്ല. അതറിയാമായിരുന്നിട്ടും ഒരു കുഞ്ഞു സ്വാർത്ഥതയുടെ പേരിൽ തന്നെയാണ് അവളോട് അങ്ങനെ ചോദിച്ചത്. അവൻ മനസ്സിലോർത്തുകൊണ്ട് അവളെ തന്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. അയ്യേ, ഇതിനെന്റെ കൊച്ചിങ്ങനെ കരഞ്ഞാലോ? ഏട്ട ഒരു തമാശ പറഞ്ഞതല്ലേ? ഏട്ടനറിയാലോ എന്റെ കൊച്ചിനെ ഞങ്ങൾ രണ്ടുപേരെയും ഒരുപോലെ ഇഷ്ടമാണെന്ന്. അവനവളുടെ മുടിയിഴകളിലൂടെ വിരലോടിച്ചുകൊണ്ട് പതിയെ പറഞ്ഞതും അവൾ മുഖമുയർത്തി അവനെ ഒന്ന് നോക്കി. അവളുടെ നോട്ടം കണ്ട് അവൻ എന്തെന്ന രീതിയിൽ ചോദിച്ചതും അവൾ ചുണ്ടുകൾ കൂർപ്പിച്ചുകൊണ്ട് അവന്റെ നെഞ്ചിൽ അമർത്തി കടിച്ചു. ആ കുരിപ്പേ, അപ്പോൾ മനഃപൂർവ്വമാണല്ലേ എന്നെ വിഷമിപ്പിച്ചത്? അവൾ മുഖം വീർപ്പിച്ചു വെച്ചുകൊണ്ട് പറയുന്നത് കേട്ട് അവനൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് കണ്ണ് ചിമ്മി കാണിച്ചു. ആ പുഞ്ചിരി അവളിലേക്കും വ്യാപിച്ചതും അവളൊന്നും മിണ്ടാതെ അവന്റെ തോളിലേക്ക് തല ചായ്ച്ചു വെച്ചു. തന്റെ തോളിൽ തല ചായ്ച്ചു വെച്ചിരിക്കുന്നവളെ നോക്കി ഒരു നെടുവീർപ്പോടെ അവൻ കാർ മുന്നോട്ടെടുത്തു. ഇന്നെന്തേ പരട്ടകളിൽ ഒരാൾ മാത്രമേ ഉള്ളോ? നച്ചു ക്ലാസ്സിലേക്ക് കയറി ചെന്നതും മീനു ഒരു ഇളിയോടെ ചോദിച്ചു. പരട്ട നിന്റെ മറ്റവനടി. മീനുവിന്റെ ചോദ്യം കേട്ട് നച്ചു അവളെ ഒന്ന് കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് പറഞ്ഞു. അതിനവളൊന്നുകൂടി ഒന്ന് ഇളിച്ചു കാണിച്ചു കൊടുത്തതേയുള്ളൂ. അപ്പോഴേക്കും നച്ചു അവളെ നോക്കി ഒന്ന് പുച്ഛിച്ചുകൊണ്ട് മീനുവിന്റെ അരികിലായുള്ള സീറ്റിലേക്കിരുന്നു. നന്ദു എന്താ വരാത്തെ? അവൾ കാശിയേട്ടന്റെ കൂടെ ഏട്ടന്റെ ഏതൊരു ഫ്രണ്ടിനെ കാണാൻ പോയിരിക്കുക. നച്ചു പറഞ്ഞതും അവൾ അതിനൊന്ന് മൂളിക്കൊണ്ട് തലയാട്ടി. അപ്പോഴേക്കും ടീച്ചേഴ്സ് വന്ന് ക്ലാസ് എടുക്കാൻ തുടങ്ങിയിരുന്നു. സമയം കടന്നുപോയി. ലഞ്ച് ബ്രേക്കിനുള്ള ബെല്ലടിച്ചതും നച്ചുവും മീനും കൂടി ബാഗും എടുത്തുകൊണ്ട് ക്യാൻറ്റീനിലേക്ക് നടന്നു. ഷോ, നന്ദു ഇല്ലാത്തതുകൊണ്ട് ഒരു രസവുമില്ല അല്ലേ നച്ചു? അവൾ അതിന് വെറുതെ ഒന്ന് മൂളിയതേയുള്ളൂ. നീ ഇവിടെ ഇരിക്കേ, ഞാനൊരു കോൾ ചെയ്തിട്ട് വരാം. ലഞ്ച് കഴിച്ചു കഴിഞ്ഞതും നച്ചു മീനുവിനോടായി പറഞ്ഞുകൊണ്ട് പുറത്തേക്കിറങ്ങി. അതിനൊന്ന് തലയാട്ടിക്കൊണ്ട് മീനു ഊണിന് ശേഷമുള്ള ഫ്രഷ് ജ്യൂസ് ആസ്വദിച്ച് കുടിച്ചുകൊണ്ടിരുന്നു. പുറത്തേക്കിറങ്ങിയ നച്ചു ബാഗിൽ നിന്നും ഫോണെടുത്ത് അതിലെ അഗ്നിയുടെ നമ്പറിലേക്ക് ഡയൽ ചെയ്തു. ഇതേ സമയം കോടതിയിൽ അന്നത്തെ കേസ് മാറ്റിവെച്ചത് കാരണം വീണ്ടും ഓഫീസിലേക്ക് വന്ന് കയറിയതേ ഉണ്ടായിരുന്നുള്ളൂ അഗ്നി. കേസ് എന്നത്തേക്കാ മാറ്റിവെച്ചത് സാർ? ഓഫീസിനകത്തേക്ക് കയറിയതും ലാപ്പിൽ എന്തോ ജോലി ചെയ്തുകൊണ്ടിരുന്ന അവന്റെ ജൂനിയറായ നിവിൻ മുഖമുയർത്തി അവനെ നോക്കിക്കൊണ്ട് ചോദിച്ചു. അടുത്ത മാസം 12-ാം തീയതിയിലേക്ക് നിവിൻ. അവൻ പറഞ്ഞതും അതിനൊന്ന് തലയാട്ടിക്കൊണ്ട് അവൻ തന്റെ ജോലി തുടർന്നു.
ആ പിന്നെ നിവിൻ, നെക്സ്റ്റ് മന്ത് 20-ന് ശേഷം കുറച്ച് ദിവസം ഞാനിവിടെ ഉണ്ടാകില്ല. ഞാൻ അന്ന് പറഞ്ഞ ഗായത്രി വധക്കേസിന്റെ വാദം തുടങ്ങുകയാണ്. അതുകൊണ്ട് ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും നീ തന്നെ നോക്കണം. അവൻ പറഞ്ഞതും നിവിൻ കേസ് ഏതെന്ന് മനസ്സിലാകാതെ അവനെ നെറ്റി ചുളിച്ചുകൊണ്ട് നോക്കി. ആ സ്ത്രീധന പീഡനത്തിന്റെ കേസല്ലേ സാർ? ഒരു പാവം പെൺകുട്ടിയെ പെട്രോൾ ഒഴിച്ച് കത്തിച്ച കേസ്. പെട്ടെന്ന് ഓർമ്മ വന്നതുപോലെ അവൻ ചോദിച്ചു. ആ അത് തന്നെയാടോ. സ്ത്രീധനത്തിന് മാത്രമല്ല കാമുകിക്കും കൂടെ വേണ്ടിയ സ്വന്തം ഭാര്യയെ അവൻ പെട്രോൾ ഒഴിച്ച് കത്തിച്ചത്. അവൻ പല്ല് ഞെരിച്ചുകൊണ്ട് പറയുന്നത് കേട്ട് നിവിന്റെ മുഖത്തും ദേഷ്യം ഇരച്ചു കയറി. അവനെ ഒന്നും വെറുതെ വിടരുത് സാർ. നിയമം എന്താണെന്നും നീതിപീഠം എന്താണെന്നും അവനെയൊക്കെ അറിയിച്ചു കൊടുക്കണം. എന്നാലും അവനൊക്കെ മനുഷ്യനാണോ? താല്പര്യമില്ലായിരുന്നുവെങ്കിൽ മാന്യമായിട്ട് സംസാരിച്ച് പിരിയണമായിരുന്നു, അല്ലാതെ കൊല്ലാൻ നടക്കുന്നു പൊന്ന. നിവിൻ പറഞ്ഞത് കേട്ട് അഗ്നി ഒന്ന് ചിരിച്ചു. ഒരിക്കൽ നിയമത്തിന്റെ കണ്ണുകെട്ടിക്കൊണ്ട് ഇറങ്ങി വന്ന അതേ വഴിയിലൂടെ തന്നെ അവൻ അകത്ത് കിടന്ന് നരകിക്കണം. ഇനി ഒരു പെൺകുട്ടിയോടും ഒരുത്തനും ഇങ്ങനെയൊന്നും ചെയ്യാൻ തോന്നരുത്. അതിന് വേണ്ടതൊക്കെ ചെയ്യണം സാർ. ആ പെൺകുട്ടിക്ക് നീതി കിട്ടണം. അവൻ പറഞ്ഞത് കേട്ട് അഗ്നി ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് തലയാട്ടി. അവനിപ്പോ വധശിക്ഷ വാങ്ങിക്കൊടുത്താലും ഇനിയും ഇങ്ങനെയൊക്കെ തന്നെ സംഭവിക്കും നിവിൻ. അത് ഈ ലോകത്തിന്റെ സ്വഭാവമാണ്. പണത്തിനും പദവിക്കും വേണ്ടി എന്ത് ക്രൂരത ചെയ്യാനും ആർക്കും യാതൊരു മടിയും ഉണ്ടാകില്ല. അവൻ പറഞ്ഞതും നിവിൻ അത് സമ്മതിക്കും മട്ടിൽ ഒന്ന് തലയാട്ടി. ആ പിന്നെ എന്ത് ചെയ്തിട്ടാണെങ്കിലും അവൻ അർഹമായ ശിക്ഷ ഞാൻ വാങ്ങിക്കൊടുത്തിരിക്കും. ഉറപ്പുപോലെ അഗ്നി പറഞ്ഞതും നിവിനൊന്ന് പുഞ്ചിരിച്ചു. അല്ല സാർ, ആ കേസിന്റെ വിധി ഒരിക്കൽ വന്നതല്ലേ? തെളിവുകളുടെ അഭാവത്തിൽ അന്ന് പ്രതിയെ വെറുതെ വിടുകയും ചെയ്തതാണല്ലോ. ഇനി ഉടനെ ആ കേസ് റീഓപ്പൺ ചെയ്യാൻ സാധിക്കുമോ? പെട്ടെന്ന് നിവിൻ സംശയത്തോടെ ചോദിച്ചത് കേട്ട് അഗ്നി ഒന്ന് പുഞ്ചിരിച്ചു. അതൊക്കെ റെഡിയാക്കിയിടോ. അച്ഛന്റെ ഒരു സുഹൃത്തിന്റെ സഹായത്തോടെ എല്ലാം കുറച്ച് സ്പീഡപ്പാക്കി. അഗ്നി ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞതും നിവിനും പുഞ്ചിരിച്ചു. ആ അപ്പൊ ഞാൻ പറഞ്ഞത് മറക്കണ്ട നിവിൻ, എല്ലാം കൃത്യമായി ചെയ്തിരിക്കണം. Okay sir. അവൻ പറഞ്ഞതും അഗ്നി അപ്പോൾ തന്നെ തന്റെ ക്യാബിനിലേക്ക് കയറി. ക്യാബിനിലേക്ക് കയറി തന്റെ സീറ്റിലേക്ക് ഇരുന്നപ്പോഴാണ് അഗ്നി തന്റെ ഫോൺ റിംഗ് ചെയ്യുന്ന സൗണ്ട് കേട്ടത്. പോക്കറ്റിൽ നിന്നും ഫോൺ എടുത്തതിൽ സ്ക്രീനിലേക്ക് നോക്കിയതും അതിൽ തെളിഞ്ഞു കാണുന്ന നച്ചുവിന്റെ നമ്പർ കണ്ട് അവന്റെ കണ്ണുകളൊന്ന് കുറുകി. ഇവളെന്തിനാ ഈ നേരത്ത് വിളിക്കുന്നത്? അവൻ ചുവരിലെ വാൾ ക്ലോക്കിലേക്കൊന്ന് നോക്കിക്കൊണ്ട് പെറുപെറുത്തു. ശേഷം കോൾ അറ്റൻഡ് ചെയ്ത് കാതിലേക്ക് വെച്ചു. ഹലോ, ആ ദത്തേട്ടാ, ഈവനിങ് മറക്കാതെ തന്നെ വരുമല്ലോ അല്ലേ? കോൾ അറ്റൻഡ് ആയതും മറുവശത്ത് നിന്നും അവൾ പറഞ്ഞത് കേട്ട് അവൻ പല്ലുഞെരിച്ചു. ഇത് പറയാനാണോടി പുല്ല് ഇത്ര അത്യാവശ്യപ്പെട്ട് നീ വിളിച്ചത്? ആ അത് പിന്നെ എങ്ങാനും ദത്തേട്ടൻ മറന്നിട്ടുണ്ടാകുമോ എന്ന് പേടിച്ച. അവൻ ദേഷ്യത്തോടെ ചോദിച്ചതും അവൾ പതിയെ പറഞ്ഞു. അവളുടെ ഒരു അയ്യോ വയ്ക്കില്ലേ, പറഞ്ഞിട്ട് പോ, എനിക്ക് ഒറ്റയ്ക്ക് വരാൻ അറിയാത്തത് കൊണ്ടല്ലേ. അവൻ ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് ഫോൺ വെക്കാൻ തുടങ്ങിയതും അവൾ കൊഞ്ചലോടെ പറഞ്ഞു. വരാമെന്നല്ലേടി ഞാൻ പറഞ്ഞത്. ഇനി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിളിച്ച് ചോദിക്കേണ്ട കാര്യമില്ല. കൃത്യം 4 മണിക്ക് ഞാൻ അവിടെ ഉണ്ടാകും, കേട്ടല്ലോ.
ആ, അവൻ കലിപ്പോടെ പറഞ്ഞത് കേട്ട് അവൾ അപ്പോൾ തന്നെ മറുപടി പറഞ്ഞു. അപ്പോഴേക്കും അവൻ കോൾ കട്ട് ചെയ്തിരുന്നു. ഓരോരോ മാരണങ്ങൾ. കട്ട് ചെയ്ത ഫോൺ ടേബിളിന്റെ പുറത്ത് വെച്ച് അതും പെറുപെറുത്തുകൊണ്ട് അവൻ തന്റെ ജോലി തുടർന്നു. ഇതേ സമയം ഫ്രണ്ടിന്റെ വീട്ടിൽ നിന്ന് ഉച്ചഭക്ഷണമെല്ലാം കഴിഞ്ഞതും അവരോട് കുറച്ചു നേരം സംസാരിച്ചിരുന്നതിന് ശേഷം പോകാനായി ഇറങ്ങിയതായിരുന്നു കാശിയും നന്ദുവും. എന്നാൽ ഞങ്ങൾ ഇറങ്ങട്ടേടാ. പോകാനായി ഇറങ്ങിയതും കാശി കിരണിനെ ഒന്ന് മുറുകെ പുണർന്നുകൊണ്ട് പറഞ്ഞു. ഓക്കേടാ, ഇനി നമുക്ക് നെക്സ്റ്റ് ഇയർ കാണാം. കിരണും അവനെ തിരികെ പുണർന്നുകൊണ്ട് പറഞ്ഞു. അവരോടെല്ലാം യാത്ര പറഞ്ഞുകൊണ്ട് അവർ അപ്പോൾ തന്നെ പുറപ്പെട്ടു. ഏകദേശം 2 മണിക്കൂർ കഴിഞ്ഞതും അവർ മനക്കൽ തറവാട്ട് മുറ്റത്തേക്കെത്തി. ഹോ, അങ്ങനെ വീടെത്തി. നന്ദു അതും പറഞ്ഞ് ഡോർ തുറന്നിറങ്ങിക്കൊണ്ട് അകത്തേക്ക് പോയി. കാശിയും ഒരു പുഞ്ചിരിയോടെ ഡോർ തുറക്കാൻ തുടങ്ങിയപ്പോഴാണ് പെട്ടെന്ന് ഡാഷ്ബോർഡിലിട്ടിരുന്ന അവന്റെ ഫോൺ ബെല്ലടിക്കാൻ തുടങ്ങിയത്. ഫോൺ കയ്യിലേക്കെടുത്ത് അതിലേക്കൊന്ന് നോക്കിയതും അവന്റെ കണ്ണുകളൊന്ന് ചുരുങ്ങി. അച്ഛനോ? അച്ഛനെന്താ ഇപ്പോ വിളിക്കുന്നത്? സ്ക്രീനിൽ സേതുമാധവന്റെ നമ്പർ കണ്ട് അവന്റെ നെറ്റി ചുളിഞ്ഞു. ഒന്ന് സംശയിച്ച ശേഷം അവൻ കോൾ അറ്റൻഡ് ചെയ്ത് ചെവിയിലേക്ക് വെച്ചു. ഹലോ. ആ, ഞങ്ങൾ ഇപ്പൊ തന്നെ വരാം അച്ഛാ. ഹലോ പറഞ്ഞത് മറുവശത്ത് നിന്ന് സേതു പറഞ്ഞത് കേട്ട് അവൻ അപ്പോൾ തന്നെ മറുപടി പറഞ്ഞു. ശേഷം കോൾ കട്ട് ചെയ്തുകൊണ്ട് അവൻ വേഗത്തിൽ പുറത്തേക്കിറങ്ങി. നച്ചു, നീ വരുന്നോ? നമുക്ക് ആ സ്കൂളിന് മുന്നിലത്തെ ഐസ്ക്രീം പാർലറിൽ പോയി ഒരു ഐസ്ക്രീം കുടിച്ചിട്ട് വരാം. ലാസ്റ്റ് 2 അവർ ക്ലാസ് ഇല്ലാത്തത് കൊണ്ട് തന്നെ ഉച്ചഭക്ഷണം കഴിഞ്ഞതും ക്ലാസ്സിലെ ഒട്ടുമിക്ക കുട്ടികളും വീട്ടിലേക്ക് പോയിരുന്നു. അഗ്നിയെ വിളിച്ച് വരുമോ എന്ന് ചോദിച്ചപ്പോൾ 4 മണി കഴിയാതെ അവൻ ഓഫീസിൽ നിന്ന് ഇറങ്ങാൻ കഴിയില്ല എന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ നച്ചു ലൈബ്രറി വെയിറ്റ് ചെയ്യുകയായിരുന്നു. അപ്പോഴാണ് മീനു അവളോട് ഐസ്ക്രീം കഴിക്കാൻ പോവാൻ വിളിക്കുന്നത്. മീനു പറഞ്ഞത് കേട്ട് നച്ചു കയ്യിലെ വാച്ചിലേക്കൊന്ന് നോക്കി. 2:30 PM ആയതേ ഉള്ളൂ. ഒരു ഐസ്ക്രീം കഴിക്കാനുള്ള ടൈമൊക്കെ ഉണ്ട്. അതും മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവൾ മീനുവിനെ നോക്കി തലയാട്ടി കാണിച്ചു. എങ്കിൽ പെട്ടെന്ന് വാ, കുറച്ച് ദിവസമായി ഐസ്ക്രീം കുടിച്ചിട്ട്. ഇന്ന് ആ കടം മൊത്തത്തിൽ തീർക്കണം. അതും പറഞ്ഞുകൊണ്ട് മീനു നച്ചുവിനെയും കൂട്ടി പെട്ടെന്ന് തന്നെ പുറത്തേക്ക് നടന്നു. അവളുടെ പറച്ചിൽ കേട്ട് ഒരു ചിരിയോടെ നച്ചു അവളുടെ കൂടെ നടന്നു. ഗേറ്റിന് പുറത്തെത്തിയപ്പോൾ തന്നെ കുട്ടികൾ ബസ് സ്റ്റോപ്പിലും മറ്റുമായി നിൽക്കുന്നത് അവർ കണ്ടു. കോളേജ് വിട്ടിട്ട് എത്ര നേരമായി എന്ന് നോക്കിക്കേ, ഒറ്റ എണ്ണത്തെ വീട്ടിൽ പോകാറായില്ല. വഴിയിലും ബസ് സ്റ്റോപ്പിലുമൊക്കെയായി നിൽക്കുന്ന കുട്ടികളെ നോക്കിക്കൊണ്ട് മീനു പിറുപിറുത്തു. ആ, അതിനിന്ന് കോളേജ് നേരത്തെ വിട്ടതല്ലേ മീനു, അപ്പോൾ അവർ കിട്ടിയ സമയം ഒന്ന് എൻജോയ് ചെയ്യാമെന്ന് കരുതി. വല്ലപ്പോഴും അല്ലേ ഇങ്ങനത്തെ അവസരങ്ങൾ കിട്ടുന്നത്. മീനു പറഞ്ഞതിന് മറുപടിയായി നച്ചു ഒരു ചിരിയോടെ പറഞ്ഞു. ആ, എൻജോയ് ചെയ്ത് എൻജോയ് ചെയ്ത് ആ പ്രിൻസി പൊക്കാതിരുന്നാൽ മതി. അല്ലെങ്കിലേ കോളേജ് വിട്ട പിള്ളേര് മര്യാദയ്ക്ക് വീട്ടിൽ പോകുന്നില്ല എന്നും പറഞ്ഞ് എന്നും വഴക്കാണ് അങ്ങേര്. മീനു പറഞ്ഞതിന് കാര്യമുള്ളത് കൊണ്ട് തന്നെ നച്ചു അതിന് മറുപടിയൊന്നും പറയാതെ വെറുതെ ഒന്ന് പുഞ്ചിരിച്ചതേയുള്ളൂ. അപ്പോഴേക്കും അവർ നടന്ന ഐസ്ക്രീം പാർലറിന് മുന്നിലെത്തിയിരുന്നു. അല്ല, നിന്റെ കണവ എപ്പോ വരുമെന്നാ പറഞ്ഞത്? പാർലറിനകത്തേക്ക് കയറി ഒരു സൈഡിലായുള്ള സീറ്റിലെ കസേര വലിച്ചിട്ടിരിക്കുന്നതിനിടെ മീനു നച്ചുവിനെ നോക്കിക്കൊണ്ട് ചോദിച്ചു. 4 മണിവരെയാണ് ഓഫീസ് ടൈം, അത് കഴിഞ്ഞേ ഇറങ്ങാൻ പറ്റുള്ളൂ എന്നാ പറഞ്ഞത്. ഒരു 4:15 ആകുമ്പോൾ എത്തുമായിരിക്കും, നച്ചു പതിയെ പറഞ്ഞു. അതിനവളൊന്ന് മൂളിക്കൊണ്ട് ചെയറിലേക്ക് ചാരിയിരുന്നു. അപ്പോഴേക്കും ഓർഡർ എടുക്കാനായി വെയിറ്റർ വന്നു. നിനക്കേതാ വേണ്ടത്? ബട്ടർ സ്കോച്ച്. മീനു ചോദിച്ചത് അവൾ അപ്പോൾ തന്നെ പറഞ്ഞു. ഒരു ബട്ടർ സ്കോച്ച്, ഒരു സ്ട്രോബെറി. മീനു പറഞ്ഞു കഴിഞ്ഞതും അയാൾ ഓർഡർ എടുത്തുകൊണ്ട് തിരിഞ്ഞു നടന്നു.
അല്പസമയത്തിനകം മനോഹരമായി ഡെക്കർ ചെയ്ത സ്ട്രോബെറിയുടെ ബട്ടർ സ്കോച്ചിന്റെ രണ്ട് ഐസ്ക്രീം ബൗളുകൾ അവളുടെ മുന്നിൽ നിരന്നു. ഇരുവരും ഒരു നിമിഷം അതിലേക്ക് കൊതിയോടെ നോക്കിയിരുന്നു. ഓ, കാണാൻ തന്നെ എന്ത് ഭംഗിയല്ലേ! മീനു പറഞ്ഞത് കേട്ട് നച്ചു പുഞ്ചിരിച്ചുകൊണ്ട് ഐസ്ക്രീം കഴിക്കാൻ തുടങ്ങി. ഒരു സ്പൂൺ കോരി വായിലേക്ക് വെച്ചുകൊണ്ട് മുഖമുയർത്തി നോക്കിയപ്പോഴാണ് മുന്നിലെ റോഡിലൂടെ പരിചിതമായ ഒരു മുഖം നടന്നു പോകുന്നത് അവളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. അയ്യോ ദത്തേട്ടൻ! പെട്ടെന്ന് അവൾ സ്പൂൺ ബൗളിലേക്ക് ഇട്ടുകൊണ്ട് ചാടി എഴുന്നേറ്റു. എന്താടി? ദത്തേട്ടൻ വന്നടി, ഞാൻ പോവുക, അവളോട് പറഞ്ഞുകൊണ്ട് നച്ചു പോകാനായി തിരിഞ്ഞു. അതിനങ്ങേര് 4 മണി കഴിഞ്ഞേ വരുള്ളൂ എന്ന് പറഞ്ഞിട്ട്? മീനു സംശയത്തോടെ ചോദിച്ചു. ആ, ഞാൻ വിളിച്ചപ്പോ അങ്ങനെ പറഞ്ഞത്, ചിലപ്പോ നേരത്തെ ജോലി തീർന്നിട്ടുണ്ടാവും. അതും പറഞ്ഞ് അവൾ ബാഗും എടുത്തുകൊണ്ട് തിരിഞ്ഞു നടന്നു. ബില്ല് ഞാൻ പേ ചെയ്തോളാം, നീ കഴിച്ചിട്ട് പോയാ മതി. തിരിഞ്ഞു നടക്കുന്നതിനിടെ അവൾ വിളിച്ചു പറഞ്ഞു. ആ, അത് ഞാൻ ഏറ്റു. എന്തായാലും നീ പോകുന്ന സ്ഥിതിക്ക് നിന്റെ ഐസ്ക്രീം കൂടി ഞാൻ തീർത്തോളാം. ഇളിച്ചുകൊണ്ട് അവൾ പറഞ്ഞത് കഷ്ട എന്ന മട്ടിൽ നച്ചു അവളെ ഒന്ന് തിരിഞ്ഞു നോക്കി. ശേഷം പെട്ടെന്ന് തന്നെ അവൾ ഗ്ലാസ് ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി. എവിടെ പോയി? പുറത്തേക്കിറങ്ങി അവിടെയൊക്കെ നോക്കിയിട്ടും അവനെ കാണാത്തത് കൊണ്ട് തന്നെ നച്ചു നെറ്റി ചുളിച്ചുകൊണ്ട് പിറുപിറുത്തു. പെട്ടെന്ന് കോളേജിന് മുന്നിലത്തെ സ്റ്റോപ്പിലായി അവന്റെ കാർ കണ്ടതും അവൾ വിടർന്ന കണ്ണുകളോടെ അങ്ങോട്ടേക്ക് നടന്നു. അപ്പോഴേക്കും ഡ്രൈവിംഗ് സീറ്റിലെ ഡോർ തുറന്നുകൊണ്ട് അഗ്നി പുറത്തേക്കിറങ്ങിയിരുന്നു. റോഡ് ക്രോസ് ചെയ്തുകൊണ്ട് അവൾ അവന്റെ അരികിലേക്ക് ഓടിയെത്താൻ തുടങ്ങിയതും പെട്ടെന്നൊരു സ്ത്രീ അവന്റെ അരികിലേക്ക് വന്നുകൊണ്ട് അവനെ മുറുകെ പുണരുന്നത് കണ്ടു. ഒരു നിമിഷം ആ കാഴ്ച കണ്ട് അവളുടെ നെറ്റി ചുളിഞ്ഞു. ദിവ്യ മിസ്? അവളുടെ മനസ്സ് മന്ത്രിച്ചു എങ്കിലും ശബ്ദം പുറത്തേക്ക് വന്നില്ല. അവൾ ഒരു നിമിഷം അവരെ തന്നെ നോക്കി നിന്നു. പരസ്പരം കൈകോർത്ത് പിടിച്ചുകൊണ്ട് എന്തൊക്കെയോ സംസാരിക്കുകയാണ്. ദിവ്യ മിസ്സിന്റെ കണ്ണുകൾ നിറഞ്ഞിട്ടുണ്ട്. അവനവളുടെ തോളിൽ തട്ടി എന്തൊക്കെയോ പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നുണ്ട്. അല്പസമയം കഴിഞ്ഞതും അവനവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് കാറിലേക്ക് കയറ്റുന്നത് കണ്ടു. ശേഷം അവനും ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറി കാർ മുന്നോട്ടെടുത്തു. ദിവ്യ മിസ് എന്താ ദത്തേട്ടന്റെ കൂടെ? ഇവർ തമ്മിൽ പരിചയമുണ്ടോ? ഒരു നിമിഷം അവർ പോകുന്നത് നോക്കി നിന്ന അവൾ സംശയത്തോടെ മനസ്സിൽ ചോദിച്ചു. പെട്ടെന്നെന്തോ ഓർത്തതുപോലെ അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. ഇനി ദിവ്യ മിസ്സാണോ ദത്തേട്ടന്റെ കാമുകി? ആ ഒരു ചിന്ത മനസ്സിലേക്ക് വന്നതും അവളുടെ നെഞ്ചിലൂടെ ഒരു ഈർച്ചവാൾ കടന്നു പോകുന്നത് പോലെ തോന്നി. അവന്റെ മനസ്സിൽ ഒരു പെൺകുട്ടി ഉണ്ടെന്നറിയാമെങ്കിലും അങ്ങനെ ഒരു കാഴ്ച കൺമുന്നിൽ കണ്ടപ്പോൾ എന്തുകൊണ്ടോ അവൾക്കത് സഹിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. അവളുടെ കൈ ഒരു നിമിഷം തന്റെ കഴുത്തിൽ കിടക്കുന്ന താലിയിൽ മുറുകി. വർദ്ധിച്ച ഹൃദയഭാരത്തോടെ അവൾ അവിടെ നിന്നും മുന്നോട്ട് നടന്നുകൊണ്ട് ആ ബസ് സ്റ്റോപ്പിനകത്തേക്ക് കയറി നിന്നു. എന്നാൽ അവൾ നിൽക്കുന്നതിന്റെ എതിർവശത്തെ കടയിൽ നിന്നുകൊണ്ട് ഈ കാഴ്ച കണ്ടുകൊണ്ടിരുന്നവന്റെ കണ്ണുകളൊന്ന് തിളങ്ങി. അവന്റെ ചുണ്ടിൽ ക്രൂരമായൊരു പുഞ്ചിരി വിടർന്നു. ഇതേ സമയം സേതുമാധവൻ വിളിച്ചത് പ്രകാരം നന്ദുവിനെയും കൂട്ടി അവളുടെ വീട്ടിൽ വന്നതായിരുന്നു കാശി. എന്താ അച്ഛാ പെട്ടെന്ന് കാണണമെന്ന് പറഞ്ഞത്? കാറിൽ നിന്നും ഇറങ്ങിയ ഉടനെ മുറ്റത്ത് നിന്ന് സേതുമാധവനെ നോക്കിക്കൊണ്ട് കാശി ചോദിച്ചു.
അത് പറയാം കാശി, മോളെ അമ്മ അകത്തുണ്ട്, മോൾ അങ്ങോട്ട് ചെല്ലേ. കാശിയെ നോക്കി പറഞ്ഞ ശേഷം അയാൾ നന്ദുവിനോടായി പറഞ്ഞു. അതിനൊന്ന് തലയാട്ടിക്കൊണ്ട് നന്ദു വേഗം അകത്തേക്ക് കയറിപ്പോയി. നമുക്കൊന്ന് നടക്കാം മോനെ, അയാൾ പറഞ്ഞുകൊണ്ട് മുന്നോട്ട് നടന്നതും കാശി ഒട്ടൊരു സംശയത്തോടെ അയാളുടെ പിന്നാലെ നടന്നു. ഇരുവരും തൊടിയിലേക്കാണ് ഇറങ്ങിയത്. കാശി ഇരിക്കെ. തൊടിയിലെ ഒരു സൈഡിലായി കൂട്ടിയിട്ടിരുന്ന വലിയ പാറക്കല്ലുകളിലൊന്ന് ചാരി നിന്നുകൊണ്ട് സേതുമാധവൻ പറഞ്ഞതും കാശി അതിലേക്ക് കയറിയിരുന്നു. എനിക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് കാശിയോട് പറയാനുള്ളത്. കാശി അതെങ്ങനെ എടുക്കുമെന്ന് എനിക്കറിയില്ല. എന്താ അച്ഛാ? എന്താണെങ്കിലും അച്ഛൻ പറഞ്ഞോളൂ. അയാളുടെ മുഖത്തെ ടെൻഷനും പരവേശവും ഒക്കെ കണ്ടുകൊണ്ട് തന്നെ അവൻ ചോദിച്ചു. അത് കാശി, നന്ദു ഞങ്ങളുടെ മകളല്ല. വാട്ട്? യാതൊരു മുഖവുരയും കൂടാതെ അവന്റെ കയ്യിൽ മുറുകെ പിടിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞതും അവൻ ഞെട്ടലോടെ ആ പാറപ്പുറത്തു നിന്ന് ചാടി എഴുന്നേറ്റു. അതേസമയം ഡ്രൈവ് ചെയ്യുകയായിരുന്ന അഗ്നിയുടെ മുഖം ആകെ വലിഞ്ഞു മുറുകിയിരുന്നു. അഗ്നി, നീ ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്. ഇതിൽ എന്റെ ഭാഗത്ത് മിസ്റ്റേക്ക് ഒന്നുമില്ല. ഷട്ടപ്പ് ദിവ്യ. അവൾ പറഞ്ഞു തീരും മുന്നേ അവൻ അവളെ നോക്കി അലറി. എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അതൊക്കെ അവിടെ ചെന്നിട്ട്, അതുവരെ നീ മിണ്ടിപ്പോകരുത്. ദേഷ്യത്തോടെ അവൻ പറയുന്നത് കേട്ട് അവൾ ഒന്നും മിണ്ടാതെ മുഖം തിരിച്ചു പുറത്തേക്ക് നോക്കിയിരുന്നു. അല്പസമയത്തിനകം തന്നെ അവന്റെ കാർ വലിയൊരു ഫ്ളാറ്റ് സമുച്ചയത്തിന്റെ മുന്നിൽ വന്നു നിന്നു. ഇറങ്ങ്, അവൻ പറഞ്ഞതും അതുവരെ മൗനമായിരുന്നവൾ അവനെ ഒന്ന് നോക്കിക്കൊണ്ട് ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി. അവൾ ഇറങ്ങിയതും അവനും പുറത്തേക്കിറങ്ങി. ശേഷം ഇരുവരും ലിഫ്റ്റിന്റെ നേർക്ക് നടന്നു. ലിഫ്റ്റിൽ കയറി 6-ാം നിലയുടെ മുകളിലേക്ക് എത്തിയതും ശ്വാസമൊന്ന് വലിച്ചു വിട്ടുകൊണ്ട് അവൻ 6Bയുടെ കോളിംഗ് ബെല്ലിൽ വിരലമർത്തി. നിമിഷങ്ങൾക്കകം ഒരു ചെറുപ്പക്കാരൻ വാതിൽ തുറന്ന് പുറത്തേക്ക് വന്നു. വാതിൽക്കൽ നിൽക്കുന്ന അഗ്നിയെ കണ്ട് അവന്റെ മുഖമൊന്ന് വിളറി വെളുത്തു. അവൻ അഗ്നിയുടെ പിന്നിൽ നിൽക്കുന്ന ദിവ്യയൊന്ന് ദേഷ്യത്തോടെ നോക്കി. അവന്റെ നോട്ടം കണ്ട് അവൾ മുഖം വെട്ടിച്ചു. അഗ്നി, ഡാ അത്. അവൻ എന്തോ പറയാൻ തുടങ്ങിയപ്പോഴേക്കും അഗ്നി അവനെ ഒന്ന് രൂക്ഷമായി നോക്കിക്കൊണ്ട് അകത്തേക്ക് കയറി. രണ്ടുപേരും അകത്തേക്ക് കയറിയിട്ട് ആ വാതിലങ്ങ് അടച്ചേക്ക്. ഗൗരവത്തോടെയുള്ള അവന്റെ വാക്കുകൾ കേട്ടതും ഇരുവരും പരസ്പരം ഒന്ന് നോക്കി ഉമിനീറിറക്കിക്കൊണ്ട് അകത്തേക്ക് കയറി വാതിലടച്ചു. അച്ഛാ, അച്ഛൻ എന്തൊക്കെയായി പറയുന്നത്? നന്ദു എങ്ങനെ ചോദിക്കണമെന്നറിയാതെ കാശി അദ്ദേഹത്തിന്റെ മുഖത്തേക്ക് നോക്കി. നന്ദുവിനെക്കുറിച്ച് ഓർക്കും തോറും അവനെ നെഞ്ചിൽ വല്ലാത്തൊരു പിടപ്പ് തോന്നുന്നുണ്ടായിരുന്നു. അച്ഛനും അമ്മയും എന്ന് പറഞ്ഞാൽ അവൾക്ക് ജീവനാണ്. താൻ ഇത്രയും നാൾ തന്റേതെന്ന് കരുതി നടന്ന തന്റെ അച്ഛനും അമ്മയും തനിക്ക് സ്വന്തമല്ല എന്നവൾ അറിഞ്ഞാലുള്ള അവസ്ഥ അതോർക്കും തോറും കാശിക്ക് ഭയം തോന്നി. അച്ഛാ, അച്ഛനൊന്ന് വിശദമായി പറയാമോ? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ഞാൻ പറയാം മോനെ, എല്ലാം ഞാൻ പറയാം. ഇനി എന്റെ കുഞ്ഞുങ്ങളെ രക്ഷിക്കാൻ നിങ്ങൾക്ക് മാത്രമേ സാധിക്കൂ. അദ്ദേഹം ഒരു നെടുവീർപ്പോടെ പറയാൻ തുടങ്ങി. ഇതേ സമയം ജയിലിന്റെ ഇരുമ്പ് വാതിൽ തുറന്നുകൊണ്ട് അയാൾ പുറത്തേക്കിറങ്ങി. അയാളുടെ കണ്ണുകൾ ചുറ്റിനൊരു ഓട്ടപ്രദക്ഷിണം നടത്തി. തന്നെ കാത്ത് ജീപ്പിൽ ചാരി നിൽക്കുന്നവനെ കണ്ടതും അയാളുടെ കണ്ണുകളൊന്ന് വിടർന്നു. അങ്കിൾ! അവൻ ഓടിക്കൊണ്ടുവന്ന് അയാളെ മുറുകെ പുണർന്നു. അയാളും അവനെ ചേർത്ത് പിടിച്ചു. ഒരല്പസമയം അവർ അങ്ങനെ തന്നെ നിന്നു. ലേറ്റായോ അങ്കിൾ? ഞാൻ രാവിലെ മുതൽ കാത്തു നിൽക്കുകയായിരുന്നു.
പ്രൊസീജിയർ എല്ലാം കഴിഞ്ഞപ്പോൾ ഇറങ്ങാൻ ലേറ്റായി, അയാൾ ഗൗരവത്തോടെ പറഞ്ഞു. വരൂ അങ്കിൾ, വീട്ടിലേക്ക് പോകാം. അവൻ വിളിച്ചതും അയാൾ ഇല്ല എന്ന രീതിയിൽ തലയാട്ടി. അതിനു മുമ്പ് എനിക്ക് മറ്റൊരിടത്തേക്ക് പോകണം വസു. എൻ്റെ കുഞ്ഞിനെ എനിക്ക് കാണണം. അങ്കിൾ, അത്. അതിന് മറുപടിയായി അവൻ എന്തോ പറയാൻ തുടങ്ങിയത് അയാൾ ഒരു നോട്ടം കൊണ്ട് അവനെ വിലക്കി. ശരി അങ്കിൾ, നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. അയാളുടെ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലായതുപോലെ അവൻ അയാളെയും കൂട്ടി കാറിനരികിലേക്ക് നടന്നു. നിമിഷങ്ങൾക്കകം പൊടി പറത്തിക്കൊണ്ട് ആ കാർ ലക്ഷ്യസ്ഥാനത്തേക്ക് പായുമ്പോൾ പലരുടെയും ജീവിതത്തിന്റെ അടിത്തറ തന്നെ അവിടെ ഇളകുകയായിരുന്നു.